നമസ്കാരം എല്ലാവർക്കും സൂപ്പർ സ്ട്രൈക്കർ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അങ്ങനെ കേരള ബ്ലാസ്റ്റേഴ്സ് ഗ്രീക്ക് ദേവൻ ദിമിത്രിയോസ് ഡയമന്റകോസിന്റെ പകരക്കാരനെ കണ്ടെത്തിയുള്ള റിപ്പോർട്ട് നമുക്കിപ്പോൾ നിലവിൽ കിട്ടുന്നത്. കിടക്കുന്നത് നിങ്ങൾ ഈ ചാനൽ ആദ്യമേ കാണാൻ സബ്സ്ക്രൈബ് ലൈക്ക് ചെയ്തേക്കാൻ ബെൽ ബട്ടൺ എനേബിൾ ആക്കിയിട്ട് ഞാനിന്ന് ഇവിടെ നോട്ടിഫിക്കേഷൻ ഇട്ടു. അപ്പം തന്നെ നമുക്ക് വീഡിയോയിൽ കടക്കാം. മാർക്കസ് മാഗുലാണ് ഈ ഒരു റിപ്പോർട്ട് ഇപ്പോൾ നിലവിൽ പുറത്തുവിട്ടത്. അതിന്റെ പേരും കാര്യങ്ങളൊന്നും ഇപ്പോൾ നമുക്ക് നിലവിൽ റിപ്പോർട്ടുകളും കാര്യങ്ങളൊന്നും കിട്ടിയിട്ടില്ല. മാർക്കസ് അറിയിച്ചിട്ടില്ല ഒഫീഷ്യൽ. ചില റിപ്പോർട്ടുകളൊക്കെ പറയുന്നത് സ്പാനിഷ് ലീഗ് സ്പാനിഷിൽ നിന്നും ഒരു താരം കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തുന്നതാണ്. ജീവൻസ് എന്നൊരു താരത്താണ് കേരള ബ്ലാസ്റ്റേഴ്സ് കൂടാരത്തിലേക്ക് എത്തിച്ചാണ് റിപ്പോർട്ടുകളാണ് നമുക്ക് നിലവിൽ കിട്ടുന്നത്. ഇതിനകം മുപ്പത് വയസ്സ് മാത്രമേ അദ്ദേഹത്തിന് പ്രായം എന്ന് പറയാനുള്ളൂ. യൂറോപ്പിലെ പല ക്ലബ്ബുകൾക്കും യൂറോപ്പിലെ ലാറ്റിൻ അമേരിക്കയിലൊക്കെ പല ക്ലബ്ബുകൾക്കും വേണ്ടി കളിച്ചൊരു എക്സ്പീരിയൻസ് ഉള്ള ഒരു താരം കൂടിയാണ് തുടങ്ങാനായി. അതുകൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സിന്റെ സൈനിങ്സ് ഒക്കെ ഉടനെ തന്നെ കംപ്ലീറ്റ് ആവുകയുണ്ടാവും. അതേപോലെ ഇപ്പം നിലവിൽ വേറെ റിപ്പോർട്ടും കൂടി കിട്ടുന്നുണ്ട്. പ്രീതം കോട്ടാൽ ടു മോഹൻ ബഗാൻ എന്ന റൂമറും ഇപ്പം നിലവിൽ കേൾക്കുന്നുണ്ട്. മികച്ചൊരു താരം തന്നെയാണ്. ഈ ഒരു താരത്തിന്റെ ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ നോക്കിയാൽ പല യൂറോപ്പിലെ പല ക്ലബ്ബുകൾക്ക് വേണ്ടി കളിച്ചൊരു എക്സ്പീരിയൻസ് ഉള്ള ഒരു താരം കൂടിയാണ്. താരം കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തുമോ ഇല്ലയോ നമുക്ക് എന്നാലും നമുക്ക് കണ്ടു തന്നെ കാണാം. നിങ്ങളുടെ അഭിപ്രായം തന്നെ നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഈ ഒരു താരം വരികയോ ഇല്ലയോ എന്നൊക്കെ എന്തായാലും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങൾ എന്തായാലും വീഡിയോ മാക്സിമം സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്, ഷെയർ ചെയ്യാനും മറക്കരുത്.